ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ. കനകകിരീടം കാരുണ്യാമൃതലോചനയുഗളം കുന്തളഭരവും മകരക്കാതിലനാസാപുടവും മന്ദസ്മിതരുചി കാണാകേണം. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ. ഗളതലവിലസിന തുളസീദളവും ജലധര നിറമാം തിരുമെയ് വടിവും തൃക്കരതാരിൽ വിളങ്ങിന ശംഖഗദാരി സരോജം കാണാകേണം. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ. ശ്രീവത്സാങ്കിതവക്ഷസി കൗസ്തുഭവനമാലാധര പീതാംബരവും വാടിയിടാതൊരു രത്നം തടവിന കാഞ്ചന കാഞ്ചികൾ കാണാകേണം. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ. രംഭാതുല്യം തുടയിണയും തവ ജംഘായുഗളം മണിനൂപുരവും ജംഭാരാതിമുഖാമരവന്ദിത പദയുഗളം മമ കാണാകേണം. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി മുകുന്ദ മാധവ ഗോവിന്ദ.